ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel. ഇന്ന് നമുക്കൊരു ബ്രെഡ് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കി നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. നമുക്ക് രണ്ട് ബ്രെഡ് അടുപ്പിച്ച് വെച്ച് ഒരു കാർക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ചെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് മുട്ട മിക്സും അതുപോലെ ബ്രെഡ് ക്രംസും ആണ് വേണ്ടത്. നമ്മൾ ബ്രെഡിൻ്റെ ബാക്കി വന്നത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണത്. നമുക്ക് മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് പൊടിയിലൊന്ന് മുക്കിയിട്ട് നല്ല കോട്ട് ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ നമുക്ക് കോട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മളങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ ചൂടായി വരുമ്പോൾ ഇത് ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ഗോൾഡൻ കളറായി വന്നാൽ മതി. നല്ല മുരിഞ്ഞ് ഇത് വേഗം കരിയുന്ന ടൈപ്പാണ്. അപ്പോൾ നല്ല ഓവറായിട്ട് എണ്ണയിൽ കിടത്തേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാതും അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബൗളിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം സുർക്കയും നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, അല്ലെങ്കിൽ ബീഫാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ബീഫ് നല്ലതുപോലെ തിരുമ്പിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്തത്. അതും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കൊരു കുക്കറിലിട്ട് കുറച്ച് വെള്ളവും പാർന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം. നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതൊന്ന് നമുക്കൊരു എണ്ണയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് പൊരിച്ചെടുക്കണം, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലാണ് നമ്മളിങ്ങനെ പരത്തി കൊടുത്ത് രണ്ട് സൈഡും വേവിച്ചെടുക്കാൻ പോണത്. നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് കാബേജ് വേണം, ഉള്ളി, ഒരു കഷ്ണം തക്കാളി. നമുക്കിതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ബീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് വേണം, അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മയോണൈസാണ് ആവശ്യമുള്ളത്, അതും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
നമ്മളങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ച് വെച്ച ബ്രെഡുകളൊന്ന് രണ്ട് കഷ്ണാക്കി ഒന്ന് മുറിച്ചെടുക്കുക. അതിങ്ങനെ തുറന്നൊരു പോക്കറ്റ് പോലെ ആവും. അതിനാണ് ഇതിന് പോക്കറ്റ് ഷവർമ എന്ന് പറയുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മയോണൈസ് തേച്ച് കൊടുത്ത് നമ്മളെ ഫില്ലിങ്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പോക്കറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാനും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.